ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാനൊരു കൊച്ചു കഥ പറയാം. കഥയുടെ പേര് അത്യാഗ്രഹിയായ വൃദ്ധൻ. ഒരു ഗ്രാമത്തിൽ ഒരു വൃദ്ധനായ യാചകനുണ്ടായിരുന്നു. അയാൾ എല്ലായ്പ്പോഴും ആളുകളിൽ നിന്ന് പണം യാചിച്ചു. കിട്ടുന്ന പണമെല്ലാം അയാൾ സൂക്ഷിച്ചു വെക്കുമായിരുന്നു. അയാൾ ഒരിക്കലും നല്ല ഭക്ഷണം കഴിക്കുകയോ നല്ല വസ്ത്രം ധരിക്കുകയോ ചെയ്തില്ല. എല്ലാവരും അയാളെ പിശുക്കൻ എന്ന് വിളിച്ചു. കാലം കഴിഞ്ഞുപോയി. വൃദ്ധൻ കൂടുതൽ കൂടുതൽ ദരിദ്രനായിക്കൊണ്ടിരുന്നു. അയാൾ ഒരു ജീർണിച്ച വീട്ടിലാണ് താമസിച്ചിരുന്നത്. ആ വീട്ടിൽ അയാൾ തന്റെ സമ്പാദ്യം മുഴുവൻ സൂക്ഷിച്ചു വെച്ചിരുന്നു. ഒരു ദിവസം രാവിലെ ആളുകൾ വൃദ്ധനെ വീട്ടിൽ മരിച്ചു കിടക്കുന്നത് കണ്ടു. എല്ലാവരും അത്ഭുതപ്പെട്ടു. അവർ വീട് തുറന്നു നോക്കിയപ്പോൾ കണ്ടത് ലക്ഷക്കണക്കിന് രൂപയാണ്. വൃദ്ധൻ ജീവിച്ചിരുന്നപ്പോൾ സ്വരൂപിച്ച പണമായിരുന്നു അതെല്ലാം. അപ്പോഴാണ് ആളുകൾക്ക് മനസ്സിലായത് വൃദ്ധൻ എത്ര വലിയ മണ്ടത്തരമാണ് ചെയ്തതെന്ന്. ജീവിച്ചിരുന്നപ്പോൾ നല്ല ഭക്ഷണം കഴിക്കാതെയും നല്ല വസ്ത്രം ധരിക്കാതെയും പണം സ്വരൂപിച്ചു വെച്ചത് എത്ര മണ്ടത്തരമായി പോയി. മരിച്ചു കഴിഞ്ഞപ്പോൾ ആ പണം ആർക്കും ഉപകാരപ്പെട്ടില്ല. ഈ കഥ നമ്മെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. ഒന്നാമതായി, പണം സമ്പാദിക്കുന്നത് നല്ലതാണ്, പക്ഷേ അത്യാഗ്രഹം നല്ലതല്ല. ജീവിച്ചിരിക്കുമ്പോൾ സന്തോഷത്തോടെ ജീവിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, അതാണ് ഏറ്റവും വലിയ സമ്പാദ്യം. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. Thank.